ഹായ് ഓൾ, എല്ലാവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Statistical Assistant Grade Two, Statistical Investigator Grade Investigator Grade Two വിജ്ഞാപനം ജനുവരി ആദ്യ ആഴ്ചകളിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു പോസ്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ നോട്ടിഫിക്കേഷൻ ഔട്ട് ആവാത്തതുകൊണ്ട് നമുക്ക് അവൈലബിൾ അല്ല. നോട്ടിഫിക്കേഷൻ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആദ്യ ആഴ്ചകളിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡിപ്പാർട്ട്മെന്റ് വരുന്നത് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ്. Name of post Statistical Assistant Grade Two, Statistical Investigator Grade Two. Scale of pay നിങ്ങൾക്ക് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. Type of recruitment district wise ആണ്, ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ഈ ഒരു പോസ്റ്റിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് നമുക്ക് ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആണ്, അതുകൊണ്ട് ഡിസ്ട്രിക്ട് വൈസ് ആയിരിക്കും നമ്പർ ഓഫ് വേക്കൻസീസ് അപ്ഡേറ്റ് ആവുന്നത്. ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ആണ്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കൊരു എക്കണോമിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ mathematics or commerce with statistics ഇതിൽ ഒരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇതിനൊരു ബാച്ച് ഈ പറയുന്ന സബ്ജക്റ്റുകളിൽ ഈ പറയുന്ന ഡിസിപ്ലിൻസിൽ നിങ്ങൾക്കൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു എക്സാമിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ മുൻവർഷത്തെ ഈ ഒരു എക്സാം നടത്തിയതിന്റെ കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. വർഷം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആയതുകൊണ്ട് തന്നെ ഡിസ്ട്രിക്ട് വൈസ് ആയിരിക്കും നമ്മൾ നമ്പർ ഓഫ് വേക്കൻസീസും അതിന്റെ കട്ട് ഓഫും എല്ലാം ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ട്രിവാൻഡ്രത്ത് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. എക്സാം ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. Number of candidates included in the main list എഴുപത്തിയേഴ്. Date of effect of rank list പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ ഒരു എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക് ഇരുപത്തി മൂന്ന് മാർക്കായിരുന്നു. അഡ്വൈസ് വന്നത് മുപ്പത്തി അഞ്ച് പേർക്കാണ്. ഇനി കൊല്ലം ഡിസ്ട്രിക്ട് നോക്കുക. അപ്പോൾ നിങ്ങളൊരു ഡിസ്ട്രിക്ട് നമ്മൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡിസ്ട്രി നിങ്ങൾ അത് സെലക്ട് ചെയ്യേണ്ടത് നമ്പർ ഓഫ് ആപ്ലിക്കൻസും എത്ര പേർക്കാണ് അവിടെ അഡ്വൈസ് ലഭിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ട് അവിടുത്തെ കട്ട് ഓഫ് എത്രയാണ് എന്നൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ചിട്ട് വേണം നിങ്ങളൊരു ഡിസ്ട്രിക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി അടുത്ത കൊല്ലം നോക്കാം. കൊല്ലത്ത് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വേക്കൻസീസ് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്.
എക്സാം ഡേറ്റ് വന്നിട്ട് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിൽ അൻപത്തി ആറ് പേര് ഉണ്ടായിരുന്നു. Date of effect of rank list പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കട്ട് ഓഫ് മാർക്ക് കുറച്ച് കൂടുതലാണ്, മുപ്പത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. മുപ്പത്തി എട്ട് പേർക്ക് അവിടെ അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഇനി പത്തനംതിട്ട എടുക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് അവൈലബിൾ അല്ല. എക്സാം ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, മുപ്പത്തി അഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയത്. Date of effect of rank list പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കട്ട് ഓഫ് മാർക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. പതിനെട്ട് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഇനി ആലപ്പുഴ നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ് നമ്പർ ഓഫ് ആപ്ലിക്കൻസ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി ആറ് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് എക്സാം നടന്നത്. ആ ഒരു നമ്പർ ഓഫ് കാൻഡിഡേറ്റ് സെലക്ടഡ് നാൽപ്പത്തി നാലാണ്. D O D O E date of effect of rank list രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കട്ട് ഓഫ് മാർക്സ് വളരെ കുറവായിരുന്നു, പത്തൊമ്പത് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. ഓക്കെ, ഇരുപത്തിനാല് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. കോട്ടയത്തെ നമ്പർ ഓഫ് ആപ്ലിക്കൻസിന്റെ ഡീറ്റെയിൽസ് അവൈലബിൾ അല്ല. എക്സാം ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. നാൽപ്പത്തി മൂന്ന് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. Date of effect of rank list പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കട്ട് ഓഫ് മാർക്ക് ഇരുപത്തി ഒൻപത്. നമ്പർ ഓഫ് അഡ്വൈസസും അത് തന്നെയാണ് ട്വന്റി നയൻ. ഇനി ഇടുക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വേക്കൻസീസ് ഉണ്ടായിരുന്നു. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സാം കഴിഞ്ഞു. മുപ്പത്തിനാല് പേര് മെയിൻ ലിസ്റ്റിൽ ഇടം നേടി. Date of effect of rank list മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. ഇരുപത്തി നാല് ആയിരുന്നു ആ എക്സാമിന്റെ കട്ട് ഓഫ് മാർക്ക്. ഇരുപത്തി ഒന്ന് പേരാണ് ഇരുപത്തി ഒന്ന് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. ഇനി എറണാകുളം നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. എക്സാം നടന്നത് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. നാൽപ്പത്തി മൂന്ന് പേർക്ക് മെയിൻ ലിസ്റ്റിൽ ഇടം നേടി. Date of effect of rank list ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇനി കട്ട് ഓഫ് മാർക്സ് ഇരുപത്തിയെട്ട് മാർക്കായിരുന്നു. മുപ്പത്തിരണ്ട് പേര് മുപ്പത്തിരണ്ട് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഓക്കെ, ഇനി തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഉണ്ട്. എക്സാം ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. എഴുപത്തിയാറ് പേര് മെയിൻ ലിസ്റ്റിൽ ഇടം നേടുകയും അതിൽ നാൽപ്പത്തി അഞ്ച് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. കട്ട് ഓഫ് മാർക്സ് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. Date of effect of rank list രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി പാലക്കാട് നോക്കുകയാണെങ്കിൽ പാലക്കാട് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് എക്സാം നടന്നത്. നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് അവിടെ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ശ്രദ്ധിക്കുക, അതിൽ തന്നെ അൻപത്തി നാല് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഓക്കെ, കട്ട് ഓഫ് മാർക്ക് ഇരുപത്തി ഒന്നായിരുന്നു. Date of effect of rank list രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി മലപ്പുറം നോക്കുകയാണെങ്കിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി എഴുപത് വേക്കൻസീസ് നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനാണ് എക്സാം നടന്നത്. എൺപത്തി ഒൻപത് പേർ മെയിൻ ലിസ്റ്റിൽ ഇടം നേടുകയും അതിൽ അൻപത്തി ഒന്ന് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. കട്ട് ഓഫ് മാർക്സ് ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ഏഴാണ്. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് date of effect of rank list. ഇനി കോഴിക്കോട്.
നാലായിരത്തി മുന്നൂറ്റി മുപ്പത് പേർക്കാണ് ആപ്ലിക്കൻസ് ആയിട്ടുണ്ടായിരുന്നത്. എക്സാം ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അറുപത്തി ആറ് പേർക്ക് മെയിൻ ലിസ്റ്റിൽ ഇടം നേടി. അതിൽ തന്നെ മുപ്പത്തി അഞ്ച് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് പോയിന്റ് ആറ് ഏഴ് ആണ് cut off marks. Date of effect of rank list പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇനി വയനാട് നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് കാൻഡിഡേറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആയിരത്തി അഞ്ഞൂറ്റി ഏഴാണ്. ഡേറ്റ് ഓഫ് എക്സാം നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇരുപത്തിയേഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയത്. അതിൽ പതിനേഴ് പേർക്ക്, വയനാട്ടിൽ പതിനേഴ് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. Okay, date of effect of rank list രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കട്ട് ഓഫ് മാർക്സ് ഇരുപത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഇനി കണ്ണൂർ നോക്കുകയാണെങ്കിൽ മുപ്പത് മൂവായിരത്തി എഴുപത്തി ഒൻപത് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇനി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് എക്സാം നടന്നത്. നാൽപ്പത് പേർ മെയിൻ ലിസ്റ്റിൽ ഇടം നേടുകയും അതിൽ മെയിൻ ലിസ്റ്റിൽ ഇടം നേടി നാൽപ്പത്തി ആറ് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. കട്ട് ഓഫ് മാർക്ക് ഇരുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ്. Date of effect of rank list പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇനി കാസർഗോഡിലേക്ക് വരികയാണെങ്കിൽ കാസർഗോഡ് മൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് പേർക്കാണ് പതിനൊന്ന് ആപ്ലിക്കൻസ് ആണ് ഉണ്ടായിരുന്നത്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എക്സാം നടന്നു. നാൽപ്പത്തി ഏഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. Date of effect of rank list ഒൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കട്ട് ഓഫ് മാർക്സ് ഇരുപത്തി ഏഴ് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഇരുപത്തി എട്ട് പേർക്ക് അഡ്വൈസ് ലഭിക്കുകയും ചെയ്തു. ഓക്കെ, ഇത്തരത്തിൽ ഡിസ്ട്രിക്ട് വൈസ് ആണ് അഡ്വൈസിന്റെ ഇത് വരുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് ആയിരിക്കണം നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റ് ആണ് എടുക്കേണ്ടത്, ഏത് ഡിസ്ട്രിക്റ്റ് ആണ് ചൂസ് ചെയ്യേണ്ടത് എന്ന കാര്യം തീരുമാനിക്കാൻ. ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് നോക്കുക, അതിൽ എത്ര പേർക്ക് അഡ്വൈസ് കിട്ടിയെന്ന് നോക്കുക. ഓക്കെ, കട്ട് ഓഫ് മാർക്സ് കാര്യങ്ങളെല്ലാം നോക്കുക. ഓക്കെ, അപ്പോൾ ജനുവരി ആദ്യം ആദ്യ ആഴ്ചകളിൽ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അധികം ഡിലേ ആവാതെ എത്രയും നേരത്തെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.